ഐഡിയ ഫാമേഴ്സ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബ്രോയിലർ ഫാം ചെയ്യുമ്പോൾ അത് പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒത്തുവരേണ്ടതുണ്ട്. അതായത് നല്ല ഫാം റേറ്റ് ഉണ്ടാവണം. നമുക്കറിയാം, അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫാം റേറ്റ് വരും. എന്നാലും നല്ല F C R, അതുപോലെ തന്നെ അവിടെ മോർട്ടാലിറ്റി റേറ്റ് കുറയണമെങ്കിൽ നമ്മൾ ഫാമിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തേണ്ടതുണ്ട്. അപ്പം അത്തരത്തിൽ നല്ല F C R കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ മോർട്ടാലിറ്റി റേറ്റ് കുറയാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ ഷോർട്ട്, അതായത് കുറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് ആ ഒരു ബാച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് വളർച്ച എത്താൻ വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യണം, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ തന്നെ ശാസ്ത്രീയമായിട്ട് ചെയ്തിട്ടുള്ളൊരു ഫാം നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചിട്ട് അവിടെ എന്തൊക്കെയാണോ ചെയ്തത് അത് നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഫാമിൽ പോയിട്ട് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂവായിരം കോഴികൾ വളർത്തുന്ന ഒരു ഫാമിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്ത വീഡിയോയിൽ, അതായത് നമ്മൾ മഴക്കാലത്ത് നമ്മൾ ഫാം എങ്ങനെ വൃത്തിയിലും അതേപോലെ തന്നെ നനയാതൊക്കെ സൂക്ഷിക്കാനതിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഒരു കോൺക്രീറ്റ് അല്ലാത്ത സാധാരണ രീതിയിൽ മണ്ണ് മണ്ണ് തറ മണ്ണായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തറ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഫാമാണ്. അപ്പോൾ ഈ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഫാം ചെയ്യുമ്പോൾ പല ആൾക്കാരും പറയാറുണ്ട് അതിൻ്റെ അകത്ത് വെള്ളം മറിഞ്ഞാൽ വലിഞ്ഞു കിട്ടില്ല, അതേപോലെ തന്നെ അങ്ങ് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു കോൺക്രീറ്റ് ഫാമിന് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഈ ഒരു ഫാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഒരു കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്നുള്ളത്. ഇപ്പോൾ മുപ്പത്തി നാല് ദിവസമായിട്ടുണ്ട് ഈ ഒരു ബാച്ച്. മുപ്പത്തിനാല് ദിവസം എന്ന് പറയുന്നത് നമുക്കറിയാം ഏകദേശം ഒരു മുപ്പത് ദിവസമായി കഴിഞ്ഞാലാണ് ലിറ്ററൊക്കെ നല്ല ഹാർഡായിട്ടുണ്ടാവുക, അതുപോലെ തന്നെ ഇളക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ ഈ ഒരു മുപ്പത്തിനാല് ദിവസമായിട്ട് ഏകദേശം ഇന്നോ നാളെ കോഴി പിടിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ലിറ്റർ നോക്കാം, നല്ല ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ കാപ്പിത്തൊണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അടിയിൽ നിങ്ങൾക്ക് കാണാം കോൺക്രീറ്റ് ആണ്. അപ്പോൾ ഈ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം കോൺക്രീറ്റ് അത്യാവശ്യം നല്ല ചൂടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ കോഴി കാഷ്ടത്തിന് ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി ലിറ്റർ ഇളക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയിട്ട് നിൽക്കും. ഇപ്പോൾ നമുക്ക് മഴക്കാലത്ത് പൊതുവെ മണ്ണിൻ്റെ ഫാമാണെങ്കിൽ നമ്മൾ നേരിടുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം വലിയാത്തത് കൊണ്ട് തന്നെ ആ ഒരു ലിറ്റർ കാഷ്ടത്തിൻ്റെയും അതേപോലെ തന്നെ വെള്ളം മറിഞ്ഞ കുറച്ച് വെള്ളം അവിടേക്ക് ഉണ്ടാവും, അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു കോൺക്രീറ്റ് ആണെങ്കിൽ നമ്മൾ ഡെയിലി ഇളക്ക് കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോഴി പിടിക്കുന്ന ആ ഒരു സമയം വരെ ലിറ്റർ ഇത്രയും നല്ല പൊടി പൊടി പോലെ സംരക്ഷിക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റ്, ഒരു ബാച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കോഴിവളം വാരി നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഡിസിൻഫെക്റ്റൻ്റ് ഉപയോഗിച്ച് കഴുകി നല്ല വെള്ളം ഒഴിച്ച് നല്ല കഴുകി വൃത്തിയാക്കാൻ പറ്റും. അങ്ങനെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെ ഈ ഒരു കോഴി ഇട്ടതായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് എന്താ പറയുക സൂക്ഷ്മാണുക്കളൊക്കെ ഉണ്ടാവും, അത് പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിട്ട ഫാമിൽ നമ്മളൊരു പതിനാല് പതിനഞ്ച് ദിവസം ഗ്യാപ്പ് കൊടുക്കുന്നത് ഇവിടെ നമുക്ക് ഒരു ആഴ്ച കൊണ്ട് തന്നെ അടുത്ത ബാച്ച് ഇടാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇത് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എപ്പോഴും പുതുതായിട്ട് ഇങ്ങനെ ഒരു ഫാമൊക്കെ പണിയുമ്പോൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു നീളത്തിൽ വരുന്ന ഏതെങ്കിലും ഒരു സൈഡൊക്കെ ചെറിയൊരു സ്ലോപ്പ് കറക്റ്റ് ചെയ്ത് വാട്ടർ ലെവലൊക്കെ കറക്റ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കഴുകുമ്പോൾ ആ ഒരു വെള്ളം മൊത്തം നമുക്കൊരു ഏരിയയിലേക്ക് കൊണ്ടുവന്ന് പെട്ടെന്ന് തന്നെ ആ ഒരു ക്ലീനിങ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും ഈ ഒരു കോൺക്രീറ്റ് ഫാം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഡിയർ ഫാമേഴ്സ്, ഇത് ഈ ഒരു ഫാം പണിതേക്കുന്നത് മുകളിൽ ഹോസ്പിറ്റൽസാണ് ഇതിൻ്റെ റൂഫിംഗ് ആയിട്ട് ഉപയോഗിച്ചേക്കുന്നത്. പലപ്പോഴും നമ്മൾ ഈ ഹോസ്പിറ്റൽസൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ നെഗറ്റീവായിട്ട് അഭിപ്രായം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു ഹോസ്പിറ്റൽസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് ഒരുപാട് പോസിറ്റീവ്സുകളുണ്ട്. ഒന്നാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ചൂട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അതായത് വേനൽക്കാലത്ത് നമ്മൾ സ്പ്രിംഗ്ലർ ഫിറ്റ് ചെയ്യുമ്പോൾ ഈ ഹോസ്പിറ്റൽസ് ആകുമ്പോൾ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കും. അപ്പോൾ ഇത് വെള്ളം കുടിച്ച് നമ്മളൊരു അരമണിക്കൂർ സ്പ്രിംഗ്ലർ ഓണാക്കിയിട്ട് പിന്നെ അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ അതിൻ്റെ ഒരു കൂളിംഗ് ഇതിനുള്ളിൽ കിട്ടുന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സാധാ ട്രഫോൾഡ് ഷീറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് രാവിലെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈർപ്പം ഉറ്റി താഴെ വന്നിട്ട് കോഴി കോഴികളെ ആ നനഞ്ഞിട്ട് ജലദോഷം പിടിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇവിടെ നമുക്ക് ആ ഒരു പ്രശ്നമില്ല എന്നുള്ളതും ഈ ഒരു ഹോസ്പിറ്റൽസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഹോസ്പിറ്റൽസ് മറ്റു ട്രഫോൾഡ് ഷീറ്റിനേക്കാൾ ഒരുപാട് നമുക്ക് എന്താ പറയുക ഗുണം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഡിയർ ഫാമേഴ്സ്, ഇവിടെ നമ്മൾ സാധാരണ രീതിയിലുള്ള ഫാമിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ചാർത്ത് ഏകദേശം ഒരു മീറ്ററോളം പുറത്തേക്ക് തള്ളിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതോ അതേപോലെ തന്നെ ഈ ഒരു ചാൽ നമുക്ക് ഈ ഒരു മഴവെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ട് ഏകദേശം നമ്മുടെ ഫാമും ഇതും തമ്മിൽ ഏകദേശം ഒരു രണ്ട് മൂന്നടി താഴ്ത്തിയിട്ടാണ് ചെയ്തേക്കുന്നത്. അതിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഫാമിൻ്റെ ആ ഒരു തറയും നമ്മുടെ ഈ ഒരു വെള്ളം ഒഴുകി പോകുന്ന ആ ഒരു ചാലും തമ്മിലൊരു രണ്ടടിയെങ്കിലും താഴ്ത്തിയിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ താഴ്ത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു സൈഡ് ഭാഗത്ത് വെള്ളം ഈർപ്പം ഇല്ലാതിരിക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു ഫാമിൻ്റെ അകത്തുനിന്ന് മാത്രമല്ല, ഞാൻ നിൽക്കുന്ന ഈ ഒരു ഏരിയയിൽ പോലും ഈർപ്പമോ കാര്യങ്ങളോ കെട്ടി നിൽക്കുന്നില്ല. അതേപോലെ തന്നെ ഒരു തുള്ളി പോലും വെള്ളവും കെട്ടി നിൽക്കുന്നില്ല. ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനെ സംരക്ഷിക്കാൻ പറ്റുന്നത് ഈ ഒരു ചാർത്ത് ഇത്ര ഇറക്കിയിട്ടത് കൊണ്ടും അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ഭാഗം ഇത്രയും നല്ല ചാല് കൊടുത്തതും കൊണ്ടാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ കോഴികൾ നമ്മുടെ ഈ ഒരു ലിറ്ററൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. പിന്നെ ഡിയർ ഫാമേഴ്സ്, ഇവിടെ ഒരു നല്ലൊരു ഐഡിയ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതെന്താ സംഭവിച്ചത്, ഇവിടെ ഒരു ബക്കറ്റ് ഉണ്ട്. ആ ഒരു ബക്കറ്റിന് ഇവിടെ ഒരു വാൽവൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് പുറത്തോട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്താ സംഭവിച്ചത്, നമ്മൾ ആ ഒരു വെള്ളപ്പാത്രം കഴുകിയിട്ട് മറിക്കാൻ പലപ്പോഴും എല്ലാ ഫാമേഴ്സും ചെയ്യുക വെച്ചാൽ അത് നേരെ ഈ ഒരു നെറ്റിൻ്റെ മുകളിൽ കൂടെ മറിക്കാൻ ചെയ്യുക. അപ്പോൾ എന്താ സംഭവിച്ചാൽ ആ ഒരു നെറ്റ് അവിടെ പെട്ടെന്ന് തന്നെ തുരുമ്പെടുത്ത് നശിച്ചു പോകും. അപ്പോൾ അതിന് ഇവരൊരു ഐഡിയ കണ്ടെത്തിയാണ് ഇതേപോലെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ആ ഒരു വെള്ളപ്പാത്രം കഴുകി വൃത്തിയാക്കി ആ ഒരു വേസ്റ്റ് വെള്ളം ഈ ഒരു ബക്കറ്റിൽ അവിടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നേരെ അത് പുറത്തോട്ട് പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ട, അത് ഓരോ തവണയും പുറത്ത് പോയി മറിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ആ ഒരു നെറ്റിലൂടെ മറിക്കേണ്ട ആ ഒരു സംഭവം ഇവിടെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
മുപ്പത്തിനാല് ദിവസമായിട്ടുണ്ട് ഈ ഒരു ബാച്ച്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു ട്രാക്കിംഗ് മെഷീൻ വെച്ചിട്ട് ഇളക്കാൻ ട്രാക്ക് ചെയ്യാനും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കോൺക്രീറ്റ് ആയതുകൊണ്ട് നമുക്ക് നമുക്കാണെങ്കിൽ ആ പ്രഷർ ചെയ്തും ഇളക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡെയിലി ഇളക്കുക കൂടെ ചെയ്യുന്നതുകൊണ്ട് നല്ല പൊടി പൊടിയായിട്ടുള്ളത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ലിറ്റർ ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാനും പറ്റും ഈ ഒരു കോൺക്രീറ്റ് ആകുമ്പോൾ. അപ്പോൾ ഇതും കോൺക്രീറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇളക്കാനും എന്താ പറയുക ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ നേരിടുന്നില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു കോൺക്രീറ്റിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നപ്പോൾ കണ്ടൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പൊതുവെ എല്ലാ ഫാമേഴ്സും നടത്തുന്നൊരു മിസ്റ്റേക്കാണ്. നമ്മൾ നല്ല രീതിയിൽ തന്നെ നല്ല പൈസയൊക്കെ മുടക്കി ഫാം പണിയും, അതുപോലെ തന്നെ അവിടെ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് കോഴി കൊണ്ടിടും. എന്നാൽ ഇതിനെ വന്യമൃഗങ്ങൾ പിടിക്കുന്നതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാറില്ല. ഇവിടെ നോക്കുമ്പോൾ അതിനും നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അതായത് സൈഡ് നെറ്റ് ബെൽറ്റ് മെഷാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പട്ടി എന്നല്ല ഇനി അതിനേക്കാൾ വലിയ മൃഗങ്ങൾ വന്നാൽ പോലും ഈ ഒരു ഫാമിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്നുള്ളതും ഈ ഒരു ഫാം നമുക്ക് കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇലക്ട്രിക് ബ്രൂഡിംഗ് ഉണ്ട്, അതേപോലെ തന്നെ സ്റ്റാൻഡ് ബൈ ആയിട്ട് നമുക്ക് അവിടെ ഗ്യാസ് ബ്രൂഡിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ബ്രൂഡിങ്ങിൻ്റെ സമയത്ത് കൃത്യമായി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു ബാച്ച് തന്നെ നഷ്ടത്തിലേക്ക് എത്തിക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു കറണ്ടും നമ്മുടെ ഈ ഒരു ഗ്യാസും കൂടെ ആകുമ്പോൾ ബ്രൂഡറിൽ നമുക്ക് ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും വരില്ല. കാരണം ഇനി എന്തെങ്കിലും കാരണവശാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്യാസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വോൾട്ടേജ് കുറവോ അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഗ്യാസ് ബ്രൂഡർ കൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ ഒരു മൂവായിരത്തഞ്ഞൂറിൻ്റെ മൂവായിരത്തഞ്ഞൂറ് കോഴികളെ വളർത്തുമ്പോൾ ഇവരും ഇവിടെ ഈ ഒരു ഗ്യാസ് ബ്രൂഡിങ് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രൂഡർ ബ്രൂഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും ഇവിടെ കംപ്ലൈൻറ്റുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ ഒരു ഫാമിൽ, അതായത് നമുക്കറിയാം ലിറ്റർ നല്ല ഡ്രൈ ആണ്, അതേപോലെ തന്നെ നല്ല എയർ സർക്കുലേഷൻ, അതേപോലെ തന്നെ ഫാമിൽ നല്ല ഹൈറ്റ് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം ആ ഒരു ബ്രൂഡിങ്ങൊക്കെ കറക്റ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു മുപ്പത്തിനാല് ദിവസം ആകുമ്പോഴേക്കും ഇവിടെ കോഴി പിടിക്കാനാവുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കോപ്പി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ഫാമിൽ നമുക്ക് അനുകരിക്കാൻ പറ്റുന്നൊരു കാര്യം വെച്ചാൽ ഇതിൻ്റെ സൈഡ് വാൾ സൈഡ് വാൾ പലപ്പോഴും പല ഫാമേഴ്സും പല രീതിയിലാണ് ചെയ്യാറുണ്ടാവുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മളൊരു കോഴി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതിന് ജസ്റ്റ് അതിൻ്റെ തല നമുക്ക് പുറത്ത് കാണ കാണത്തക്ക വിധമാണ് അതിൻ്റെ ഒരു ഹൈറ്റ് വേണ്ടത്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ ഇവിടെ പാലിച്ചതുകൊണ്ടാണ് ഇവിടെ നല്ല രീതിയിൽ തന്നെ ആ ഒരു എയർ സർക്കുലേഷൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നത്. ഇതും നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു ഫാമിൽ നിന്നും കണ്ടു പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഡിയർ ഫാമേഴ്സ് ഇവിടെ ഫീഡ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾക്കറിയാം, അല്ലാതെ നേരെ കൊണ്ടുപോയിട്ട് ഫീഡ് ഈ ഒരു ലിറ്ററിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലത്തെ തീറ്റ പൂത്തു പോകാറൊക്കെയുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഫീഡ് നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ ഒരു ഫാം പുതിയൊരു ഫാം പണിയുമ്പോൾ പലപ്പോഴും നേരിടുന്ന പ്രശ്നമാണ് അടുത്തുള്ള വീട്ടുകാർ ബ്രോയിലർ കോഴിയുടെ ഫാമാണ് വരുന്നത്, ഭയങ്കര സ്മെല്ലായിരിക്കും, ദുർഗന്ധമാണെന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് വരുന്ന സംഭവമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, ഓരോ റിസോർട്ടിലൊക്കെ പോയിരുന്ന ആ ഒരു ഫീലിങ്സാണ്. നമുക്ക് നല്ല രീതിയിൽ നല്ല എയർ, നല്ല കാറ്റ്, ശുദ്ധമായ കാറ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫാമിനകത്ത് നമുക്ക് ഒരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എല്ലാ ആൾക്കാരും ഫാം ചെയ്യുകയാണെങ്കിൽ പുതിയൊരു ഫാം വരുമ്പോൾ ഒരു അതിൻ്റെ തൊട്ടട അടുത്തുള്ള ഒരു വീട്ടുകാരും പരാതിയായിട്ട് വരില്ല എന്നുള്ള കാര്യം ഇങ്ങനത്തെ ഫാമുകളിൽ പോയിട്ട് കണ്ട് മനസ്സിലാക്കിയാൽ തന്നെ മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഏതൊരു ഫാമേഴ്സും അനുകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഫാമിൽ നിന്ന് വരുന്ന ദുർഗന്ധം ഇല്ലാതെ അടുത്തുള്ള വീട്ടുകാർക്ക് മാത്രമുള്ള പ്രശ്നം ഇല്ലാതിരിക്കുക, നമ്മുടെ കോഴികൾക്കും യാതൊരു പ്രശ്നമൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ബാച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. ഡിയർ ഫാമേഴ്സ്, ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു സീസണിൽ പൊതുവെ ബ്രോയിലർ ഫാമേഴ്സിന് പ്രത്യേകിച്ച് നല്ലൊരു വിലയൊന്നും കിട്ടാത്തൊരു സമയമാണ്. അതേപോലെ തന്നെ നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഇൻ്റഗ്രേഷൻ ചെയ്ത് കൊടുക്കുന്ന ഫാമേഴ്സായിട്ട് സംബന്ധിച്ച് പലപ്പോഴും പല വാർത്തകളും അതുപോലെ തന്നെ പല പ്രതിഷേധങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അതായത് അവർക്ക് വളർത്തുകൂലി കിട്ടുന്നില്ല, ഒക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും ഒരു one point four one point five ആ രീതിയിലാണ് F C R കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ആ ഒരു ഗ്രോവിങ് ചാർജ് വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ആ തരത്തിലും അവർ നല്ല സംതൃപ്തരാണ്. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ ഈ ഒരു ഫാം ചെയ്തേക്കുന്ന ഫാമറുടെ സ്ഥലം എന്ന് പറയുന്നത് വയനാട് മാനന്തവാടിയാണ്. പാലാക്കുളിയിലുള്ള രാകേഷ് ചേട്ടൻ്റെ ഫാമിലാണ് നമ്മളിപ്പോൾ വന്ന് ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അദ്ദേഹം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ എപ്പോഴും വരുന്നൊരു ഫാമാണ്, അതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു ഫാമുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് ജസ്റ്റ് അവരുടെ ഒരു ഫോൺ നമ്പർ വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഫോൺ ചെയ്യാതെ നിങ്ങൾക്ക് വാട്സപ്പിൽ വോയിസ് ഇട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫാമിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.